ഓടിക്കോ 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 ഓടിക്കോ. സേവന് മമ്മി പണി തരുന്നുണ്ട്.
കൊടയൊക്കെ ആയിട്ടാണല്ലോ, കൊടയും വടിയോ.
ഹലോ ഗൈസ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്ന് രണ്ട് കൊല്ലത്തിന് ശേഷം നമ്മളങ്ങനെ നാട്ടിൽ പോവുകയാണ്. ഏകദേശം പത്ത് വർഷമായി ക്രിസ്മസ് നാട്ടിൽ ആഘോഷിച്ചിട്ട്. അപ്പോൾ ഈ പ്രാവശ്യം ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് വീട്ടുകാർക്ക് ഒരു സർപ്രൈസ് വിസിറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്രാവശ്യം പോകുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ നമ്മളിപ്പോൾ ഇന്ന് പെർത്ത് എയർപോർട്ടിലാണുള്ളത്. അപ്പോൾ ഇവിടുന്ന് രാവിലെ അഞ്ചേകാലിൻ്റെ ഫ്ലൈറ്റാണ്. ഫ്ലൈറ്റ് കയറിയിട്ട് വേണം മലേഷ്യ വഴിയാണ് നമ്മൾ നാട്ടിൽ പോകുന്നത്. അപ്പോൾ നാട്ടിലേക്ക് പോകുന്ന വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം.
Glitter in the ice, head to toe in tie-dye. Wonder where this fairy came from. She's from heaven.
അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ നമ്മുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പം നമ്മൾ ഐ വിക്ക് ഐ വിയുടെ വീട്ടിൽ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. I V കയ്യിൽ പടക്കമൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അപ്പുറത്തെ വീട്ടിൽ വണ്ടി ഇട്ടിട്ട് ഇവിടെ ഈ ജാതി തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എന്താവും നോക്കാം ചെന്നിട്ട്. ഇതേ
ഫ്രണ്ടിൽ തന്നെ ഇരിക്കണ്ടാവും.
പോട്ടെ പോട്ടെ പോട്ടെ.
ഈ സൈഡിൽ നടക്കും.
കാടൊക്കെ കാടും മലയൊക്കെ കയറി കയറി ഇറങ്ങിയൊക്കെ പോണേട്ടാ. വല്ല പാമ്പിൻ്റെ കടി കിട്ടുമോന്നറിയില്ല. ഇതാ കാണുന്നതാണ് ഐ വിയുടെ വീട്. അറ്റത്ത് ആളുടെ സൈഡിൽ കൂടെ പന്നി പന്നി നടന്നുകൊണ്ടിരിക്കുകയാണ്.
പടക്കം കണ്ടിട്ടില്ലേ ഇതുവരെ?
ഈ പടക്കോ ഓല പടക്കമല്ലേ?
മാലപ്പടക്കം
പടക്കം പൊട്ടിക്കൂട്ടാ മിണ്ടാ വരാ വരാ വെറുതെ പേടിപ്പിക്കാൻ.
പേടിപ്പിക്കാനാ.
ഇതാകുമ്പോ ഗേറ്റുമ്പോ തൂക്കിയിട്ടിട്ട് കത്തിച്ചിട്ട് ഓടിക്കോ. പൊട്ടിക്കുമ്പോ എനിക്ക് വരും.
അവിടെ ഇരിക്ക, അവിടെ ഇരിക്കണ്ടാ.
അവിടെ ഇരിപ്പുണ്ട്. ആ വേഗം ചെല്ലി അവിടെ പോയി തൂക്കിയിട്. എന്നിട്ട് കാ
ചെലപ്പോ പറമ്പിലാണെങ്കിൽ ഒരു കാര്യം ഉണ്ടാവില്ല കേട്ടാ.
നീ പൊട്ടിച്ചോ, പക്ഷെ പട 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 പൊട്ടിച്ചോ നീ, കുഴപ്പമില്ല.
പടക്കം വേസ്റ്റ് ആവുന്ന മാത്രമേ ഉള്ളൂ. ഞാനാ നീ പൊട്ടി.
അതവിടെ തൂക്കിയിട്ട് നീ കത്തിക്ക്. നിങ്ങളല്ലേ വലിയ പടക്കക്കാര്. അവിടെ ചേച്ചി പണിക്കാരി പണിക്കാരി ചേച്ചി, നീ ചുമ്മാ പൊട്ടിച്ചോ, അവിടെ കുട്ടി കേട്ടിട്. ഓടിക്കോ, ഞാൻ ഓടുവേ. ഓടിക്കോ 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 ഓടി.
ആരെങ്കിലും അറിഞ്ഞോ? അത്
ആരെങ്കിലും അറിയാം, വെറുതെ നാട്ടുകാരെ പേടിപ്പിക്കും.
ഒരു പടക്കം കാണത്തില്ല.
ഇത് അവിടെ കിടന്ന് അവിടെ മമ്മി പണി തരുന്നുണ്ട്.
കൊടയൊക്കെ ആയിട്ടാണല്ലോ.
ആ, കുറെ മണ്ണ് വെള്ളം മണ്ണ് അന്നേരം ചേച്ചിൻ്റെ അവിടെ
കൊടയും വടിയാ. വാ, കേറി വാ.
ഓ രാത്രി
എപ്പോഴെത്തിയപ്പോ?
നല്ല രാത്രി
ഇന്നലെ പപ്പ വിളിച്ചപ്പോ എന്നോട് ചോദിച്ചു വരണ്ടോന്ന്. ഞാൻ പറഞ്ഞു വരണ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല, നോക്കട്ടെ എന്ന് പറഞ്ഞു.
തീർന്നില്ല ഇത്,
കത്തി
നാട്ടുകാർ കൊല്ലും.
ഒരു ഇതാണ്, ഒരു സർപ്രൈസും ഇല്ല, ഒന്നുമില്ല.
ഏ അത് പണി ഇതാണ ഐവിയുടെ മമ്മി സർപ്രൈസ് ഇല്ല, പണിയിലാണ്.
അത് നിങ്ങൾ വരുന്ന അറിയണ്ടേ?
ആ
ഇതാണ് അപ്പം ഐവിയുടെ വീട്. എന്താ ജാതി അടയ്ക്കൊക്കെ പറക്കിയിട്ടുണ്ട് പറയും, നമുക്കെടുത്ത് വിൽക്കാം. ബോബിക്കുട്ടാ, ബോബി, ബോബിച്ചി, ബോബിച്ചി പ്രായമായി, കൊരക്കുന്ന ഏപ്പ് ഏപ്പില്ല,
ഓ ആ മനസ്സിലായി. പാവിച്ചി ഇത് മുള്ളിടാ.
മുള്ളണ്. മനസ്സിലായി വിളിക്ക്
ഇനി സ്ഥിരമുള്ളതാ മുള്ളല്.
സ്നേഹത്തിന്റെ
എഞ്ചിനി എഞ്ചി എന്റെ ചാക്കരി വെച്ചെന്റെ മനസ്സിലായി.
മനസ്സിലായി. ഡാഡി അങ്ങോട്ട് പോയേ,
എല്ലാവരും ഞാൻ എത്തുമ്പോഴേക്ക്
എന്നെ കടിക്കൂ ഇനി,
ഇഞ്ചി ഇതാ ഇഞ്ചി. ഓ ക്ഷീണിച്ചല്ലോ,
പ്രായമായില്ലേ.
ക്ഷീണിക്ക്
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ക്ഷീണിച്ചു.
എവിടേക്കാ
ബോബിച്ചി,
ഓ ഇഞ്ചി ഇഞ്ചിനി. ഓ ഓ
ഇത്ര നേരത്തെ എനിക്കപ്പൊ ഇന്നലെ വന്നേക്കാം. ഇന്നലെ
ഇഞ്ചിന്. ഓ
ബോബി,
അയ്യോ കാല് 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 ക്ഷീണിച്ചല്ലോ അവിടെ മമ്മി.
ബോബി,
ക്ഷീണിച്ചിട്ടൊന്നുമില്ല,
കൊഴപ്പില്ല, ഇത് മതി. എന്നാലും ക്ഷീണിച്ചാണ് ഒരു വിഷമം.
ബോബിച്ചി, ബോബി.
ഇല്ല. പുറത്തിറന്നാ പിന്നെ ആരെടുത്തും
ഹാ ഇതാരത്? റെഡി വരുന്നുണ്ട്. പടക്കം പൊട്ടിയൊന്നും കേട്ടില്ലേ?
ചെയ്യുള്ളൂ, അല്ലാണ്ട്
പടക്കം പൊട്ടിച്ചാ അവൻ പൊട്ടിച്ചാന്ന് വിചാരിച്ചാ
ആഹാ,
ആര്
നിങ്ങൾ അങ്ങനെ അറിയിക്കണ സാധാരണ.
ഞങ്ങളിങ്ങനെ അറിയിക്കണേ. എന്താണ്ട് സുഖാണോ?
ആ ആ സുഖം തന്നെ.
ഇതേ മുള്ളണ് ഉടുപ്പുമ്മക്ക് പാൻറ് മുള്ളി
അപ്പൊ എങ്ങനെ പോ ഒന്നേ
ചീ ഏയ് കാറ് ഞങ്ങൾ
ഓട്ടോറിക്ഷയാ?
ഓക്കേ മുള്ളിട്ടു
അപ്പുറത്തെ വീട്ടിലിട്ട്.
അതിന്റെ
അപ്പൊ സർപ്രൈസ് തരാനായിട്ട് ഞാൻ
അലക്കാനുള്ളതുകൊണ്ട് നല്ലത്.
ഇതാണ് സർപ്രൈസ്
ഞാൻ
ഞാൻ പടക്കം പൊട്ടനായിട്ട് പിന്നെ അപ്പൊ ഇവരെ ജയിക്കുങ്ങാനൊന്ന് ചോദിച്ചു.
പടക്കം.
എൻ്റെ ഒരു ചോപ്പ് കണ്ടപ്പോ ചോദിച്ചു കരോളുകാര് വരണ്ട.
ഞാൻ വിചാരിച്ചു അവനങ്ങനെ പടക്കം പൊട്ടിച്ചാന്ന് വിചാരിച്ചു.
ഞാൻ വണ്ടി എടുത്തിട്ട് വരാം. ആ ഇവിടെ പറമ്പിൽ കൂടെയാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഫുള്ള് ജാതിയാണ് കാണുന്നതെല്ലാം, ജാതി മരങ്ങളും അടക്കയൊക്കെയാണ് നിൽക്കുന്നത് ഇവിടെ. ഏകദേശം ഇവിടെ അടക്ക പറക്കി കൂട്ടിയിട്ടേക്കുന്നതാണ് കാണുന്നത്.
ഫുൾ പറമ്പാണ് അവിടെ, കണ്ടാവോ? നല്ല ഭംഗിയുള്ള പറമ്പാണ്, നല്ല തണുപ്പുണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നടക്കാനായിട്ട്. നമ്മുടെ പണ്ടത്തെ പുളിമരമാണിത്, കണ്ടോ? ഉണ്ടായിട്ടില്ലൊന്നും, സീസണല്ല, എല്ലാം ബഡ്. ഏ താഴെ കിടക്കണ ചക്ക പ്ലാവ് അത് പറക്കേ,
പക്ഷെ
വേണ്ടതുണ്ടാവണ്ട്.
കേറി പറക്കണ്ട. അതൊക്കെ ബഡ് പ്ലാവുമ്പോ ചക്ക ഉണ്ടാക്കി കിടക്കണ. ഇൻ്റെ അമ്മോ, ഇനിയൊന്നും കേറി പറക്കൊന്നും വേണ്ട. പ്ലാവ് പ്ലാവിനൊക്കെ ഇത്ര വലിപ്പമുള്ളൂ.
ഞാൻ ഞാൻ പൊട്ടി
കാണണ്ട ചിക്കു.
ആ കണ്ടു കണ്ടു, ചിക്കോ ചിക്കോ ചിക്കു
അപ്പൊ ഇത് ഇത് ഒരുമിച്ച് വിൽക്കാൻ പറ്റുമോ?
പൊട്ടിച്ചോണ്ട് കടക്കാര്
അല്ല, മരമായിട്ട്.
അത് ഇപ്പൊ കഴിഞ്ഞല്ലത് കഴിഞ്ഞ ഈ ഇത്രയേറെ കൂട്ടാണ്ടായിട്ട് ഒരെണ്ണം
മരമായിട്ടോ. ആ പോവാ മരമായിട്ട് കണ്ടോ ചിക്കുണ്ടായി കിടക്കണം.
കുളിരുമ്പുണ്ട് കേട്ടാ.
ആ ആ പ്ലാവ് ബഡ് പ്ലാവാണ് കാണുന്നത്. ചക്ക ഉണ്ടായി കിടക്കണമെങ്കിൽ അതൊക്കെ കാണുമ്പോൾ മനസ്സിനൊരു കുളിർമ. കുറേ നാളായി നാട്ടിൽ വന്നിട്ട്, ഏകദേശം രണ്ട് കൊല്ലമായി നമ്മൾ നാട്ടിൽ വന്നിട്ട്. അപ്പോൾ നമുക്കിങ്ങനെ പറമ്പിൽ കൂടെയൊക്കെ നടക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലിങ്സ് ആണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഐവിയുടെ വേറൊരു പറമ്പിലേക്കാണ് വന്നിരിക്കുന്നത്. ഇത് പുഴയോട് ചേർന്നിട്ടുള്ളൊരു പറമ്പാണ്.
ചിലതൊക്കെ നിൽക്കും, അതൊക്കെ അപൂർവം ഉണ്ടാവണം. ഇനി
ഡാഡി ഉണ്ട് ഫ്രണ്ടിൽ, അവർ ബോബിനെ കൊണ്ട് നടന്നുകൊണ്ടിരിക്കുക നമ്മൾ.
നിൽക്കുന്നുണ്ട്. ഇപ്പൊ ഒരു നല്ല ആകെ വലിപ്പമുള്ള കാര്യങ്ങളാണ്.
കണ്ടോ, ഇത് രസമല്ലേ?
അത് മരം പിന്നെ
ഇത് നല്ല തണലൊക്കെ ആയിട്ട് അടിപൊളിയാണ് ഇവിടെ ഫീല്. ഇപ്പോൾ ഗൈസ് നമ്മൾ ചാലക്കുടി പുഴയുടെ സൈഡിലാണ് കാണാൻ സ്ഥലം.
മരം ഒരാളുണ്ട്. ആളിപ്പോ അങ്ങനെ പണിക്ക് ചെറിയ പണി എന്തെങ്കിലും നടത്തി തരാ ആള്, അല്ലാണ്ട് വേറെ നടത്തില്ല.
തൊട്ടപ്പുറത്താണ് നമ്മുടെ കൺവെൻഷൻ സെൻറ്റർ.
കാർത്തികനില്ല, ആളധികം പണി നടത്തും. വലിയ പണിയൊക്കെ ആണെങ്കിൽ വേറെ ആശാരിമാർ.
അതെ, പുള്ളിക്ക് വയ്യേപ്പാ, വയ്യേ.
ഏ ആ അയാള് ഈ സാധനക്കാരൻ കാശായി പിള്ളേരായിട്ട് കോടീശ്വരന്മാരായി.
അപ്പം നമ്മൾ പറമ്പിൽ കൃഷിക്ക് വേണ്ടിയിട്ട് ഇവിടുന്ന് മോട്ടർ അടിച്ച് വെള്ളം എടുക്കും പുഴയിൽ നിന്ന്.
ഒരു മോളെ അല്ല, മോനും ഉണ്ടല്ലേ?
ആ മോ മോളൊക്കെ പുറ പുറത്താണ് സെറ്റുട്ടാ.
മോനെന്നിട്ട് ജോലി?
ഏയ് കുഴപ്പമില്ല. അപ്പോൾ ഇപ്പോൾ ഗൈസ് ചെയ്യണ നമ്മൾ പുഴയുടെ സൈഡിൽ കാണുന്നതാണ് ചാലക്കുടി പുഴ.
മോന് മോനെന്നിട്ട്
ഡാഡി ഇവിടെ പയറൊക്കെ നട്ടിട്ടുണ്ട്. കണ്ടോ, പുഴയുടെ സൈഡിൽ പയറൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഫുൾ കൃഷിയാണ് ഗൈസ്.
രണ്ടാണ് ഒരു പെണ്ണ്
ഏ പുഴ,
അങ്ങനെ പയറ് വെച്ചത്
ചാലക്കുടി പുഴയാണ് കാണുന്നത്. ആയി നല്ല ഭംഗിയല്ലേ?
കേട്ടെ ഈ വെള്ളമൊക്കെ പോയതല്ലേ.
ആ സൈഡിൽ ഇത് അവിടെ കാണുന്നതാണ് ഒരു കൺവെൻഷൻ സെൻ്റർ ആണത്, ഹാർട്ട് ലാൻഡ് എന്ന് പറഞ്ഞിട്ട്. നല്ല ഭംഗിയുള്ളൊരു ഏരിയ അല്ലേ,
നല്ല പയറ്, നല്ല
കൊള്ളാലോ.
കൊള്ളാം.
ഇവിടെ ഏർപാട് സെറ്റ് ചെയ്താലോ?
ഇവിടെ ഇവിടെ നല്ലൊരു വീട് ടെൻറ്റ് സെറ്റ് ചെയ്തിട്ട് പുഴയിലേക്ക് എഴുതിടാം. ഇവിടെ നിന്ന് മീൻ പിടിക്കാലോ.
മീൻ പഠിക്കാൻ വീടാണ്.
ഇവിടെ നിന്ന് നല്ലോണം മീൻ പിടിക്കാടി. ഇവിടെ വല്ലതും കിട്ടൂടാ അടി?
ഏ ഇങ്ങോട്ട് നീ വീടിട്ടാ
ആ വല്ലതും കിട്ടുമോ ഇവിടെ?
കിട്ടാറുണ്ട് അപൂർവമായിട്ടൊക്കെ പടന്നെ കിട്ടാറുണ്ട്.
അപ്പൊ ഇത് നികന്ന ഇവിടെ, ഇതിവിടെ നികന്ന
ഏ
അപ്പോൾ നമ്മളിവിടെ വീടിൻ്റെ അടുത്തുള്ളൊരു ചെക്ക് ഡാമിലേക്കാണ് പോണത്. ചാലക്കുടി ചെക്ക് ഡാമാണ് ഈ കാണുന്നത്. പുഴയിൽ ഇറങ്ങുന്നവരുടെ ശ്രദ്ധയ്ക്ക് ചെക്ക് ഡാമിൻ്റെ വെൻഡ്വേക്ക് സമീപം ഇറങ്ങരുത്, ശക്തമായ ഒഴുക്കണെന്ന്.
കൂടപ്പുഴ, കൂടപ്പുഴ ചെക്ക്.
കൂടപ്പുഴ ചെക്ക് ഡാമാണിത്. നാട്ടിലെ ഹരിതാപവും പച്ചപ്പും കാണാൻ ഇറങ്ങിയേക്കുന്നതാണ്. മുതലുള്ള ചെക്ക് ഡാം, മുതലുള്ള പുഴയാണ് അല്ലേ? ചാലക്കുടി പുഴയിൽ മുഴ മുതലില്ലേ?
ഇവിടെ ഒരു ഫോട്ടോ ഷൂട്ടിങ്ങാ.
ഹായ് ഹായ്, അടിപൊളി. ദേ ഗൈസ് ചെക്ക് ഡാം. അവിടെ ആരാണ്ട് ബലിയിടാൻ വന്നിട്ടുണ്ട്. ദേ ബലിയിടാൻ വന്നേക്കെന്താ.
ഈ കാണുന്നതാണ് ചെക്ക് ഡാം. നമുക്കൊരു ദിവസം ഇവിടെ മീൻ പിടിക്കാം. മീൻ പിടിക്കാൻ വീഡിയോസൊക്കെ ചെയ്യാം. അവിടെ കിട്ടുമെന്നൊന്നും അറിയില്ല. ഡാഡി ഇവിടെ ചൂണ്ടയും കുളത്തൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞേ. അപ്പോൾ ഈ
ഡാഡിക്ക് അറിയുമെന്ന് എനിക്ക് തോന്നണില്ല.
നോക്കാം നമുക്ക്, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും ഇവിടെ. ഇല്ലാതിരിക്കൊന്നുമില്ല മീൻ. അതാ ഇത് രസമല്ലേ.
ഡാഡാ
നമ്മളിപ്പോൾ ചെക്ക് ഡാമിൻ്റെ മേളിക്കൂടെ നടക്കാൻ പോവാണ്. അവിടെ ചെറിയ ചെറിയ മീനുകളൊക്കെ ഉണ്ട്. അതിൻ്റെ അകത്ത് പരൽ, കുഞ്ഞു കുഞ്ഞു പരൽ മീനുകളൊക്കെ ഉണ്ട് കാണാം. ചെറിയ മീനുകളുണ്ട്, പൊടി മീൻ.
ഇവിടെ ഇറങ്ങാലോ? ഇവിടെ ഒട്ടും ഒഴുക്കില്ലല്ലോ. അല്ല, അവിടെ ഇറങ്ങാണ് സാധാരണ ആൾക്കാർ.
വേണ്ടോ? ഐ ഇവിടെ വെള്ളം കെട്ടിക്കിടക്കണ നോക്കി,
ആ, അവിടെ ഇറങ്ങാം.
അതിനെ പിടിച്ചേ പോയി.
അവരെവിടേക്ക് പോവാനാ?
ബോബി വാ.
ബോബി,
അവിടെ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കാണ് ഇവിടെ. അപ്പൊ എന്നിട്ട് ബാ, മരത്തിൻ്റെ ഒക്കെ ആക്കി ഇപ്പൊ ഷട്ടർ. ഇത് കൊള്ളാലോ പരിപാടി, ഗ്യാപ്പിട്ട് വേണ്ട. അടി ഇതിനെ പിടിക്കടി അതിനെ.
അതെ, അതെ,
അത് നീന്തി പോടി വെള്ളത്തില്. താഴേക്ക് അങ്ങനെ പോയാ പോയി പിടിക്കേണ്ടി വരും ഞാൻ.
മീൻ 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 വലിയ വരാല് പോലത്തെ വരാലില്ല.
ആ മീനുണ്ട്. ഓ ഹോ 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 നോക്ക്. ആഹാ നല്ല തണുപ്പ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ വെള്ളത്തിനെ ക്രോസ് ചെയ്ത് നടക്കാണ് ഇപ്പൊ. ദേ ആ വെള്ളം ഇവിടെ ഇങ്ങനെ ചാടി അപ്പുറത്തെ സൈഡിലേക്ക് പോകും. അപ്പോൾ ഒരു ബണ്ട് പോലെ ഇവിടെ ക്രിയേറ്റ് ചെയ്തേക്കുന്നതാണ് ഈ കാണുന്നത്. നല്ലൊരു സെറ്റപ്പ് അല്ലേ കാണാനായാലും. അപ്പൊ നമ്മൾ ഇന്നലെ വൈകിട്ട് ഒരു പന്ത്രണ്ട് മണിയോടുകൂടി വീട്ടിലെത്തി. പപ്പയ്ക്കൊക്കെ സർപ്രൈസ് കൊടുത്തു. അവരൊക്കെ എക്സൈറ്റഡ് ആയി ഭയങ്കരമായിട്ട്. ഇപ്പൊ നമ്മൾ ഏകദേശം രണ്ട് കൊല്ലത്തിന് ശേഷമാണ് ഇപ്പൊ നാട്ടിൽ വന്നിരിക്കുന്നത്. ഇപ്പൊ ക്രിസ്മസ് കൂടാവുന്നുള്ള രീതിയിൽ. അപ്പൊ നമ്മളിപ്പോ ഐവിയുടെ വീട്ടിലാണ് വന്നിരിക്കുന്നത്. ഐവി അവിടെ ബോബിനെയും കൊണ്ട് കണ്ട നടന്നു വരുന്നുണ്ട്. വെള്ളത്തിൽ കൂടെ നീന്തി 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 നടന്നു വരുന്നുണ്ട്. നോക്കിയേ ഐവി, അയ്യോ നല്ല ഒഴുക്കുണ്ടല്ലോ.
ആ
പണ്ടൊക്കെ അത് ഇരുമ്പിന്റെ ഷട്ടറായിരുന്നു. ഇപ്പൊ മരത്ത് മരം കൊണ്ടാണ് അവരോട് ഷട്ടർ ചെയ്തേക്കണത്. കണ്ടാ വെള്ളം വീണോക്കി എന്തോ സ്പീഡിലാ വീണേ നോക്ക് അതിൻ്റെ അകത്തേക്ക്. അയ്യോ പേടിയാ അവിടെ. നല്ല രസമുണ്ടാ വെള്ളം വീണ് പോണ കാണാനായിട്ട്.
ഇതാണ് ആ ഏരിയ. ഫുള്ള് നൈസ് വൈബാണ് ഇവിടെ. വെള്ളത്തിന് കൂടുതലാന്ന് തോന്നുന്നു, നല്ല ഫ്ലോ ഉണ്ട് വെള്ളത്തിന്. കാലൊക്കെ നീന്തി നീന്തി പോണു. ഓഹോ, ആൾക്കാർ വണ്ടി കൊണ്ടൊക്കെ പോകുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ നമ്മൾ നാട്ടിൽ വന്നിട്ട് ആദ്യത്തെ ദിവസമാണ്. ഇപ്പോൾ നമ്മൾ ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ എല്ലാ വീടുകളും ഐവിയുടെ വീടും നമ്മുടെ വീട്ടിലും വിസിറ്റൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഐവിയുടെ വീട്ടിലാണ്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് അടുത്തുള്ള കാര്യങ്ങളും കാഴ്ചകളൊക്കെയാണ് നമ്മൾ മെമ്മറീസ് പുതുക്കുക എന്ന് പറയില്ലേ. അപ്പോൾ മെമ്മറീസ് പുതുക്കാൻ വേണ്ടിയിട്ട് ഐവി വന്നുകൊണ്ടിരുന്ന സ്ഥലങ്ങളിലൊക്കെയാണ് നമ്മൾ വന്നത്. അപ്പോൾ ഇതൊരു ചെക്ക് ഡാമാണ്. നമ്മൾ ഐവിയുടെ പറമ്പിൽ പോയി. അപ്പോൾ ഇനി ഐവിക്ക് ഒരു ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ ക്രിസ്മസിന് പുൽക്കൂട് ഉണ്ടാക്കണതാണ് നമ്മുടെ നേറ്റീവ് സ്റ്റൈലായിട്ട്. അപ്പോൾ നമ്മൾ അത് ചെയ്യുന്നതായിരിക്കും അവളുടെ വീട്ടിൽ. അപ്പോൾ അതിന് വേണ്ടിയുള്ള കുറച്ച് പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ നാടും പരിസരമൊക്കെയാണ് ഞങ്ങൾ നിങ്ങൾ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നതൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ പുതിയ പുതിയ വീഡിയോസുമായിട്ട് എപ്പോഴും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ Melvin Ivy Yathrakal എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് പിന്നെ കാണാം.